Kollam Pallimukku market ജംഗ്ഷനിൽ റോഡരികിൽ നിന്ന് യുവാവിനെ വാഹനം ഇടിച്ചു തെറിപ്പിച്ചു. ഇരുചക്ര വാഹനം പാർക്ക് ചെയ്ത് സുഹൃത്തുമായി സംസാരിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ഇടിച്ച വാഹനം നിർത്താതെ പോയി.
ഞാൻ പിരിവിന് പോയിട്ട് പിരിവിന് പോകാൻ വേണ്ടി പോയപ്പോഴാണ് സംഭവിച്ചത്. അങ്ങനെ ഒരു സുഹൃത്തുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കെ വന്ന് ബാക്കിൽ വന്ന് ഇടിക്കുകയായിരുന്നു. പിന്നെ ഉടനെ ബോധം പോയി. പിന്നെ ഹോസ്പിറ്റലിൽ എത്തുമ്പോഴാണ് ഒരു ബോധം വരുന്നത്.
വിവരങ്ങൾ നൽകാനായി കണ്ണൻ നായർ ചേരുന്നുണ്ട്. കണ്ണൻ, ഇത് എപ്പോഴാണ് ഈ അപകടമുണ്ടായത്? ഇടിച്ചു പോയിട്ടുള്ള ഈ വാഹനത്തെ പറ്റി എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ടോ? ഇദ്ദേഹത്തിന്റെ പരിക്ക് എത്രത്തോളം സാരമുള്ളതാണ്?
അക്ഷയ, ഇന്നലെ വൈകിട്ടാണ് സംഭവം ഉണ്ടായത്. ഇന്നലെ രാത്രിയോടുകൂടിയാണ് സംഭവം ഉണ്ടായത്. അതൊരു ചെറിയ റോഡാണ്, ഒരു വാഹനത്തിന് കടന്നു പോകാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു റോഡാണ്. ആ റോഡിൽ ഒരു സുഹൃത്തുമായി സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഒരു ബൈക്ക് നിർത്തി, സ്കൂട്ടർ നിർത്തി അതിന് മുകളിലിരുന്നുകൊണ്ട് സംസാരിക്കുകയാണ്. അതിന് പിന്നാലെ ആണ് ഒരു കാറിൽ ഒരു വ്യക്തി വരുന്നത്. കാറ് ഈ രണ്ട് ആൾക്കാരും നിൽക്കുന്നത് ആ കാർ ഓടിക്കുന്ന ആൾ കണ്ടതാണ്. പെട്ടെന്ന് തന്നെ ആ കാറിൻ ആ ബൈക്കിന്റെ പിൻഭാഗത്ത് ഇടിക്കുകയാണ്. പിൻഭാഗത്ത് ഇടിച്ച് ആ ബൈക്കിൽ ഇരുന്ന യുവാവ് മുകളിലേക്ക് തെറിച്ചു വീഴുക, റോഡിലേക്ക് തെറിച്ചു വീഴുകയുമാണ്. എന്നാൽ സാധാരണ ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ കാറിൽ വന്ന ആൾ ഇറങ്ങി എന്താണ് പറ്റിയതെന്ന് ഒന്നുകിൽ അല്ലെങ്കിൽ ആശുപത്രിയിൽ കൊണ്ടുപോകാനോ അല്ല മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യേണ്ടതാണ്. പക്ഷേ ആ ഒരു മാനുഷിക പരിഗണന കാണിക്കാതെ കാറ് മുന്നോട്ടെടുത്ത് പോകുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. ഈ വ്യക്തിയെക്കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. ഇയാൾ പ്രദേശവാസി തന്നെയാണ്. അയാളെ അയാളെ കണ്ടെത്താൻ വേണ്ടിയുള്ള ഒരു അന്വേഷണത്തിലാണ് പോലീസ് ഉള്ളത്. നിലവിൽ ഇതുവരെ പോലീസ് കേസ് എടുത്തിട്ടില്ല. ഈ പരിക്കേറ്റ യുവാവ് ഇപ്പോൾ ആശുപത്രി ചികിത്സ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങൾ മുറിവുണ്ട്. ചെറിയ ഭാഗത്ത് ചെറിയൊരു പൊട്ടലും ഉണ്ടായിട്ടുണ്ട്. അതിന് അത് കഴിഞ്ഞാൽ മറ്റുള്ള വലിയ രീതിയിലുള്ള ഗുരുതരമായിട്ടുള്ള പരിക്കുകളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. അത് ഭാഗ്യമാണ് എന്ന് പറയേണ്ടി വരും. അത്ര രീതിയിലുള്ള ഒരു ഇടിയാണ് ഉണ്ടായത്. പക്ഷേ ഭാഗ്യം കൊണ്ട് വലിയ പരിക്കുകളില്ലാതെ ആ യുവാവ് രക്ഷപ്പെട്ടു. ഇയാളെ പ്രതിയെ പിടികൂടാൻ വേണ്ടിയുള്ള അന്വേഷണം സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അതിൽ നിന്ന് ലഭിച്ച വാഹനത്തിന്റെ നമ്പറിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തുകയാണ്.
കണ്ണൻ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു മനസാക്ഷിയുമില്ലാതെ കടന്നുപോയി എന്നുള്ളതാണ്. ഒരുപക്ഷെ കാണാതെ സംഭവിച്ചതായിരിക്കാമെന്നൊക്കെ നമുക്ക് വിചാരിക്കാം. എങ്കിൽ പോലും ഇടിച്ചു തെറിപ്പിച്ചിട്ട് മൈൻഡാക്കാതെ വാഹനം കടന്നുപോയി എന്നുള്ളതാണ്. പ്രദേശവാസിയാണെന്ന് പറയുന്നു. ഈ പരിക്കേറ്റ യുവാവിന്, ഇടിച്ചു തെറിപ്പിച്ച ആ യുവാവുണ്ടല്ലോ, അദ്ദേഹത്തിന് ഇയാളെ അറിയാമോ, ഈ കാർ ഡ്രൈവറെ?
ഈ കാർ ഡ്രൈവറെ കുറിച്ചുള്ള വിവരങ്ങൾ പ്രദേശവാസിയായിട്ടുള്ള ആൾക്കാർ പോലീസിന് കൈമാറിയിട്ടുണ്ട്. അങ്ങനെ സൂചനകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പ്രദേശവാസിയായിട്ടുള്ള ഒരു വ്യവസായിയാണ് എന്നാണ് വിവരം ലഭിച്ചിട്ടുള്ളത്. ഈ ഇത് ഈ വ്യവസായി തന്നെയാണോ വാഹനം ഓടിച്ചത് അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആണോ എന്നൊക്കെ സംബന്ധിച്ചൊരു പരിശോധന നടക്കുകയാണ് എന്നാണ് പോലീസ് പറയുന്നത്. പോലീസ് ഇതുവരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. എന്തിനായാലും ഈ വ്യക്തിയെക്കുറിച്ചുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഈ വ്യക്തിയെ കണ്ടെത്താൻ വേണ്ടി, കാർ ഓടിച്ച വ്യക്തിയെ കണ്ടെത്താൻ വേണ്ടിയുള്ള ഒരു അന്വേഷണമാണ്. മോട്ടോർ വാഹന വകുപ്പും സമാന്തരമായ അന്വേഷണം നടത്തുന്നുണ്ട്. കാര്യം ഒരു അപകടമാണ്, റോഡിൽ നിന്ന് ഒരു ആൾക്ക് പരിക്കേറ്റ ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ മോട്ടോർ വാഹന വകുപ്പ് നിയമപ്രകാരവും കേസുകൾ എടുക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ മോട്ടോർ വാഹന വകുപ്പും സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.